Hi friends, good morning. ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് എന്താ അറിയാമോ? ഉള്ളിച്ചോറ്. ഉള്ളിച്ചോറും ബീഫ് റോസ്റ്റുമാണ് ഇന്നത്തെ ഞങ്ങളുടെ ഉച്ചക്കലത്തെ ആഹാരം. അപ്പോൾ അതുകൊണ്ട് ഞാൻ പാനൊക്കെ എടുത്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ദേണ്ട കുറച്ച് ഉള്ളി കണ്ടോ, ഉള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. പച്ചമുളകുണ്ട്, വറ്റൽമുളകുണ്ട്. ഇത് നമുക്ക് ആദ്യം ഉള്ളി ചെറുതായിട്ടൊന്ന് വാട്ടണം. അപ്പോൾ അതിന് ഞാൻ ശകലം വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്, ഒരു സ്പൂൺ നെയ്യ് ഒഴിക്കുന്നുണ്ട്. ഇനി നമുക്ക് ഉള്ളി അതിലേട്ടിട്ട് ഒന്ന് വാട്ടണം. ഉപ്പും കൂടെ ഇടാമേ. പിന്നെ ഇതിന് ചോറ് ഏത് വേണമെങ്കിലും എടുക്കാം. കാരണം നമ്മൾ ഏത് ചോറാണോ ഉപയോഗിക്കുന്നത്, ഏത് അരിയാണോ ഉപയോഗിക്കുന്നത്. ഇവിടെ പവിഴമാണ് ഞാൻ ഉപയോഗിക്കുന്നത്, അതുകൊണ്ട് പവിഴത്തിൻ്റെ ചോറ് തന്നെയാണ്. അപ്പോൾ ഏത് ചോറാണ് നിങ്ങൾ ഉപയോഗിക്കുന്നത് വെച്ചാൽ ആ ചോറ് ഉപയോഗിക്കാം. നമ്മളിതിലേക്ക് ഒരു രണ്ട് പച്ചമുളക്, പിന്നെ ഒരു രണ്ട് വറ്റൽമുളക് ഇതും കൂടെ ഞാൻ ഇതിനകത്തിട്ട് ഇടുന്നുണ്ട്. ചോറ് നമ്മൾ വേവിക്കുമ്പോൾ ഉണ്ടല്ലോ ഒരുപാട് വെന്ത് പോകരുത്, എന്നാൽ പിന്നെ അങ്ങ് കുഴഞ്ഞ പോലെ ഇരിക്കും. അപ്പോൾ സവാള വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഒരല്പം ഗരം മസാല, പിന്നെ ഒരു അര സ്പൂൺ ചിക്കൻ മസാല, ഇത്രയും കൂടി ഇട്ട്, മീറ്റ് മസാല ഉണ്ടെങ്കിൽ അതിട്ടാലും മതിയേ. നന്നായിട്ടൊന്ന് ചൂടായി കഴിയുമ്പോൾ നമുക്ക് ചോറ് ഇതിലേക്കിടാം.
ഇത് ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഈ ചോറിടാം. നന്നായിട്ടങ്ങ് മിക്സ് ചെയ്യണം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ചോറാണ്. നമുക്കിത് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കുകയും ചെയ്യാം. എൻ്റെ ബീഫ് അടുപ്പത്ത് കിടക്കുന്നു, അതിൻ്റേതാണ് ഈ വിസിൽ കേൾക്കുന്നത്. നമ്മൾ കറിവേപ്പില ഇടുക. പിന്നെ ഞാൻ ഒരു ശകല ഒരു സവാള എടുത്തൊന്ന് വറുത്ത് വെച്ചിട്ടുണ്ടേ. ഞാൻ അതും കൂടി ഇതിൻ്റെ മുകളിലോട്ടിടും. എനിക്കെന്തെങ്കിലും ഇങ്ങനെയൊക്കെ ഉള്ളത് ഉണ്ടാക്കുമ്പോൾ സവാള വറുത്തിടാൻ ഭയങ്കര ഇഷ്ടമാണ്, നല്ല ടേസ്റ്റാണ്. നമ്മുടെ ഉള്ളിച്ചോറ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബീഫ് റോസ്റ്റും കൂടെ ഉണ്ടാക്കണം. ഇതാ കണ്ടോ, ഉള്ളിച്ചോറ് റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ബീഫ് റോസ്റ്റ് ഉണ്ടാക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു.
ഒരു സവാള ചെറുതായിട്ട് ഞാൻ അരിഞ്ഞെടുക്കും. ഉപ്പും ചേർത്ത് നന്നായിട്ടങ്ങ് വരട്ടണം. നല്ലോണം വരണ്ട് വരണം സവാള. സവാള നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി വേണ്ട കുറച്ച് ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, പെരിഞ്ജീരകം, ഇഞ്ചി ഇത്രയും കൂടെ ചതച്ചതാണ് നമ്മൾ ഇതിനകത്തോട്ടിടും. അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നു. ഇനി നമുക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഒരു രണ്ട് സ്പൂൺ നിറയെ ഇടുന്നുണ്ട്. മല്ലിപ്പൊടി, നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമ്മൾ ഇതാണ്ട് ബീഫ് മഞ്ഞപ്പൊടി ഉപ്പും ചേർത്ത് ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ട്. അത് നമ്മളിതിലേക്കിടാം. ഇതിനി ഇവിടെ കിടന്ന് നന്നായിട്ട് തിളച്ച് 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 നന്നായിട്ട് വറ്റി വരണം. അപ്പോഴത്തേക്ക് ഏകദേശം ഒരു കറുപ്പ് നിറം പോലെയൊക്കെ വരും. ആ സമയത്തെ നമുക്കിത് വാങ്ങാൻ പാടുള്ളൂ. ഇനി ഇവിടെ കിടന്ന് വഴറ്റി വഴറ്റി വരട്ടെ. എന്നിട്ട് ലാസ്റ്റ് നമുക്ക് ഒരല്പം മീറ്റ് മസാലയും കുരുമുളക് പൊടിയും കൂടി ഇടണം. കറിവേപ്പില.
കുറേ ഒന്ന് റോസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അല്പം മീറ്റ് മസാല ഒരു ഒരു ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി. കുറച്ചുകൂടെ റെഡിയാവാനുണ്ട്. നമ്മുടെ ബീഫ് റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഞാനൊരു ശകലം കറിവേപ്പിലയും കൂടി ഇട്ട് അതൊന്ന് റെഡിയാക്കിയെടുത്തു. നമ്മുടെ ഉള്ളിച്ചോറും ബീഫ് റോസ്റ്റും. അപ്പം എല്ലാവരും എന്റെ ചാനൽ കാണണേ, സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്യണേ. Thank you.